ഹലോ ഡിയേഴ്സ്, നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കുന്നത് നമുക്ക് എയർ ഫ്രയറിൽ എങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാം എന്നാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ എണ്ണയൊന്നും ഉപയോഗിക്കാണ്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ടേസ്റ്റിന് കുറവൊന്നുമില്ല. നമ്മൾ അങ്ങനെ ഉണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റാണ്. നല്ല സോഫ്റ്റായിട്ടാണ് നമുക്ക് ചിക്കൻ കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ചിലപ്പം ചിലരുടെ വീട്ടിലൊക്കെ എയർ ഫ്രയർ ഉണ്ടായിരിക്കും, പക്ഷെ അത് എങ്ങനെ ഉപയോഗിക്കണം എന്നറിയാണ്ട് അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാത്തവരും ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കാണ് ഈ ഒരു റെസിപ്പി കാണിക്കുന്നത്. എയർ ഫ്രയറിൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ചിക്കൻ ഫ്രൈ ആണ്. എല്ലാവരും വീഡിയോ കണ്ടിട്ട് എയർ ഫ്രയർ വീട്ടിലുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ ഞാൻ ഒരുപാട് ചെറിയ പീസൊന്നും ആക്കിയിട്ടില്ല, മീഡിയം സൈസിലാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചിക്കൻ കുറച്ച് വലിയ പീസായാലും കുഴപ്പമൊന്നുമില്ല. എയർ ഫ്രയറിൽ നമുക്ക് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് മാരിനേറ്റ് വെക്കാനായിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിത് നമ്മളൊരു തന്തൂരി ടേസ്റ്റ് ചിക്കൻ്റെ ആ ഒരു ടേസ്റ്റിലാണ് ഇത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മസാല ഉണ്ടാക്കിയെടുക്കാം. ഉപ്പ് ചേർത്തു. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ചേർക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതും ചേർത്ത് കൊടുക്കാം. അത് നമുക്കൊരു 1.5 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാനിത് ഉണ്ടാക്കുന്നത് നമ്മളൊരു തന്തൂരി ചിക്കൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കസൂരി മേത്തി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് തൈര് ചേർക്കാം. ഒരു 2-2.5 ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കാം. തൈരും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് ഓയിൽ ചേർക്കുന്നുണ്ട്. കുറച്ച് തന്നെ വളരെ കുറച്ച്, ഒരു അര ടീസ്പൂൺ. കാരണം നമ്മൾ ചിക്കൻ ഡ്രൈ ആയി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടിയിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ എണ്ണ ചേർക്കുന്ന കാര്യം പറഞ്ഞത്, ഇനിയിപ്പോൾ ചിലപ്പം ചിലരൊക്കെ കമൻറ്റിലൊന്ന് ചോദിക്കും തീരെ എണ്ണ ഉപയോഗിക്കുന്നില്ല എന്നല്ലേ പറഞ്ഞതെന്നാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത്, നമ്മൾ ചിക്കൻ വല്ലാണ്ട് ഡ്രൈ ആയി പോകാണ്ടിരിക്കാനാണ് കുറച്ച് എണ്ണ, അതും അര ടീസ്പൂൺ ഓയിൽ ചേർക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾക്കിനിയിപ്പോൾ അത് വേണ്ടാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളെല്ലാം മിക്സ് ചെയ്തെടുത്തു. എന്നിട്ടാണ് അവസാനമാണ് ഞാൻ കുറച്ച് ഓയിൽ ചേർക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഓയിലിന് പകരം വേണമെങ്കിൽ ഇതിലേക്ക് ഒലിവ് ഓയിലും ചേർക്കാം. വളരെ കുറച്ച് ഓയിലേ ഞാൻ ചേർത്തിട്ടുള്ളൂ. എല്ലാം കൂടി നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് 2 മണിക്കൂറെങ്കിലും ഇത് നമ്മൾ മിനിമം റെസ്റ്റിനിട്ട് വെക്കുക. നന്നായിട്ട് ചിക്കനിലേക്ക് ആ ഒരു മസാലയൊക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനിത് ഫിലിപ്സിൻ്റെ എയർ ഫ്രയറാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് ചിക്കൻ്റെ വേവിക്കാനുള്ള ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ടാവും. അത് നോക്കിയിട്ട് തന്നെ ചെയ്താൽ മതി. ഞാനിവിടെ 150 ഡിഗ്രിയിൽ 20 മിനിറ്റാണ് നമ്മളിവിടെ കുക്ക് ചെയ്യുന്നത്. 20 മിനിറ്റ് താഴെ ഒരു 18-20 മിനിറ്റ് ചെയ്താൽ മതി. അപ്പോഴേക്കും നന്നായിട്ട് കുക്ക് ചെയ്ത് വന്നോളും. ഞാനിവിടെ ഒരു 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നിർബന്ധമില്ല, പക്ഷേ ഞാനങ്ങനെ ചെയ്തെടുക്കുന്നത്. ഒരു 5 മിനിറ്റ് ഞാൻ ഒന്ന് ചൂടാക്കി ആദ്യം. അതിനുശേഷം നമുക്ക് ചിക്കൻ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ ട്രേയിൽ എണ്ണ തടവണമെങ്കിൽ തടവി കൊടുക്കാം. ഞാൻ പക്ഷേ എണ്ണയൊന്നും തടവുന്നില്ല, ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എത്ര പീസ് വെക്കാൻ പറ്റുമോ അത്രയും നമ്മളിത് വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് എന്നിട്ട് നമ്മൾ ഒരു 20 മിനിറ്റ് നമ്മളിത് വേവിച്ചെടുക്കുക. 18 മുതൽ 20 മിനിറ്റ് വരെ വേവിച്ചാൽ മതിയാവും. ഒരുപാട് വേവിക്കുമ്പോൾ എന്താ പറയുക, ഹാർഡായി പോകും. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് ടൈമിൽ അപ്പോൾ അവർ പറഞ്ഞ ആ ടൈമിൽ വേവിച്ചെടുത്താൽ മതി.
അപ്പോൾ അതാ നമ്മളിത് ചിക്കൻ വേവിക്കാനായിട്ട് വെച്ചു. ഇനിയൊരു 20 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് പുറത്തെടുത്ത് നോക്കാം. എയർ ഫ്രയറിൽ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പൊട്ടാറ്റോ ഫ്രൈസ് ഉണ്ടാക്കാം, സ്പ്രിങ് റോൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റും. എല്ലാം നല്ല ടേസ്റ്റുമാണ്. എണ്ണയില്ലാണ്ട് ചെയ്യുന്നതുകൊണ്ട് ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല. അത് നിങ്ങൾക്ക് ഒരു ചിക്കൻ ഉണ്ടാക്കി നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. ഇതാ നമ്മുടെ ചിക്കൻ ഇവിടെ 20 മിനിറ്റ് കറക്റ്റ് ആകുമ്പോഴേക്കും നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.